രണ്ട് വാർത്തകളിലേക്ക് പോകുമ്പോൾ, എഴുത്തിന്റെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ച് പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ് ഓക്‌സ്‌ഫോഡ് school. 100-ലധികം വിദ്യാർത്ഥികളെ അവരുടെ ചിന്തകളും ആശയങ്ങളും അക്ഷരത്തിലൂടെ പൊതുസമൂഹത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. മാസങ്ങളുടെ പ്രയത്നമെന്ന ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.
ഒരു സ്കൂളിൽ നിന്നും ഒരു ദിവസം 100 പുസ്തകങ്ങളുടെ പ്രകാശനം. കോഴിക്കോട് ഓക്‌സ്‌ഫോഡ് സ്കൂളാണ് സാഹിത്യലോകത്ത് പുതിയ മാതൃക സൃഷ്ടിക്കുന്നത്. കഥയും കവിതയും ശാസ്ത്രവും തുടങ്ങി ഓരോ കുട്ടിയുടെയും മനസ്സിലെ ആശയങ്ങളാണ് പുസ്തകങ്ങളിൽ ഉള്ളത്. ഇത്രയും വലിയ നേട്ടം കൈവരിക്കാനായതിൽ വിദ്യാർത്ഥികളും വലിയ സന്തോഷത്തിലാണ്.
ഇത് എൻ്റെ ബുക്കാണ്. ഇതിൻ്റെ പേര് The Trio. It's an adventure of three boys. എഴുത്തും വായനയൊന്നും എനിക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല. സ്കൂളിൽ പ്രൊജക്റ്റുകളിൽ മാത്രം എഴുതിയിരുന്ന് വായിച്ചിരുന്ന ഞാൻ ഒരു 5 മാസം മുമ്പ് അപ് സ്കൂളിനെ കുറിച്ച് കേട്ടു. ആദ്യമൊക്കെ നല്ല മടിയായിരുന്നു, കാരണം എന്താ ചെയ്യേണ്ടത്, എന്താ എഴുതേണ്ടത്, ഒരു ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ ടീച്ചേഴ്സ് വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. അവരുടെ ട്രെയിനിങ് ഒക്കെ കേട്ടിട്ട് എങ്ങനെയാണ് ബുക്ക് എഴുതേണ്ടത് നമ്മൾ പഠിച്ചെടുത്തു. അപ്പോൾ ഈ ബുക്ക് എഴുതി തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു എക്സ്പീരിയൻസ്, എത്ര ഇൻസ്പിറേഷണൽ ആണ് ഇതെന്ന് എനിക്ക് മനസ്സിലായത്.
ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ ആദ്യം റീസൺ ആയിട്ട് കൊടുത്തത്. അതുകൊണ്ടായിരുന്നു എനിക്ക് ചെയ്യാൻ കഴിയാത്തത്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയായിരുന്നു അതൊക്കെ ചെയ്യാനും. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ചെയ്യണ കണ്ടപ്പോൾ എനിക്കും ഒരു പൂതി ചെയ്യാൻ. അങ്ങനെ ഞാൻ തുടങ്ങി. എന്നെ പോലെ തന്നെ 100-ലധികം കുട്ടികൾ എഴുതി പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നതിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷവും അഭിമാനവും ഉണ്ട്.
ജനുവരി 25-ന് കോഴിക്കോട് KLF വേദിയിൽ വെച്ച് പുസ്തക പ്രകാശനം നടക്കും. നോബൽ പ്രൈസ് ജേതാവായ എസ്തർ ഡഫ്ലോയായിരിക്കും പ്രകാശനം നിർവഹിക്കുക.
ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞു, നമ്മൾ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് ടീച്ചേഴ്സാണ് ഇവർ. അപ്പോൾ അവരോട് പറഞ്ഞു നമുക്കൊന്ന് രണ്ട് ബുക്കൊക്കെ എഴുതിക്കൂടെന്ന് വെച്ചു. അപ്പം ആ രണ്ട് ബുക്ക് എന്തായാലും റെഡിയായി. അപ്പോഴാണ് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ വന്നത്, രണ്ട് ബുക്കിൽ നിർത്തണ്ടല്ലോ. അപ്പോൾ ടീച്ചേഴ്സിനോട് പറഞ്ഞു നമുക്ക് എല്ലാ കുട്ടികളും ബുക്ക് എഴുതിയല്ലോ, അറ്റ്ലീസ്റ്റ് 100. അങ്ങനെ സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ച് ടീച്ചേഴ്സിനോടൊക്കെ ടാർഗറ്റ് കൊടുത്തിട്ട് ചെയ്യാൻ പറഞ്ഞു. Asia Book of Records accept ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതൊരു വലിയ ഇവൻ്റാക്കി മാറ്റണം. അങ്ങനെ എസ്തർ ഡഫ്ലോ നോബൽ പ്രൈസ് വിന്നറാണ് വരുന്നത്. അവരാണ് ഇതിൻ്റെ ലോഞ്ചിങ് നടത്തുന്നത്.
100-ലധികം പുസ്തകങ്ങൾ, 100-ലധികം കുട്ടികൾ, വ്യത്യസ്തമായ ആശയങ്ങൾ, അങ്ങനെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട പുതിയ ചരിത്രത്തിന് തയ്യാറാവുകയാണ് ഓക്സ്ഫോർഡിലെ കുട്ടികൾ. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഫൈസൽ നെടുമ്പാല, മീഡിയവൺ, കോഴിക്കോട്.